Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു സമയം ഒരു വ്യക്തിയുടെ അഹങ്കാരത്തിനെ തകർക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തി ആരാണ് നമുക്ക് ഈ റീഡിങ്ങിലൂടെ നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി എപ്പോഴും കള്ളം പറയുന്ന വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ ഒരു ദിവസത്തെ തുടക്കം തന്നെ കള്ളത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. എല്ലാവരോടും കള്ളം പറയും. കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്ത വ്യക്തിയാണിത്. നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തിയുടെ വാക്കുകളിൽ വിശ്വാസമില്ല. എപ്പോൾ വേണമെങ്കിലും ഇവർ കള്ളം പറയും. ഇവർക്ക് രണ്ട് സ്വഭാവമുണ്ട്. ഒരു സ്വഭാവം എന്ന് പറയുന്നത് വളരെ പൊളൈറ്റായിട്ടുള്ള സ്വഭാവം, ഒരു സ്വഭാവം എന്ന് പറയുന്നത് കള്ളം പറയുന്ന സ്വഭാവം. അതായത് ഒരു വ്യക്തി മറ്റൊരാളോട് വളരെ ശാന്തമായിട്ട് സംസാരിക്കുന്നു, എന്നാൽ അതേ വ്യക്തി വേറൊരാളോട് ഭയങ്കര രൗദ്രഭാവത്തിൽ സംസാരിക്കുന്ന, കള്ളം പറയുന്ന സ്വഭാവം. അങ്ങനെ രണ്ട് സ്വഭാവം ഇവർക്കുണ്ട്. അതായത് ഇവരുടെ ആവശ്യത്തിന് വേണ്ടി കാര്യങ്ങൾ വളച്ചൊടിക്കാൻ ഇവർക്കൊരു മടിയുമില്ല. ഇവിടെ നിങ്ങൾക്കും ഈ ഒരു കാര്യം അറിയാം, ഈ വ്യക്തി സംസാരിക്കുന്നത് ഒട്ടും തന്നെ നല്ലതായിട്ടല്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇവിടെ നിങ്ങൾക്ക് നല്ല പോലെ അറിയാം ഈ ഒരു വ്യക്തി സത്യം പറയത്തില്ല എന്ന്. കാരണം ഇവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സ്വഭാവത്തെ ഹൈഡാക്കി വെക്കും, ഒരു സ്വഭാവം മറ്റുള്ളവർ കാണക്കെ കാണിക്കും. അങ്ങനെ ഈ വ്യക്തി വളരെ ഇൻസെക്യൂരിറ്റി ആയിട്ടുള്ളൊരു പേഴ്സണാണ്. എല്ലാവരിലും ഒരു സെക്യൂരിറ്റി വയ്ക്കുന്ന ആളാണ് ഇയാൾ. ഇവിടെ ഇവരുടെ ആ ഒരു കോൺഫിഡൻസ് ഒട്ടും തന്നെ ഇല്ല. എപ്പോഴും മറ്റുള്ളവരെയും ഇവരുടെ ലൈഫും തമ്മിൽ എപ്പോഴും താരതമ്യം ചെയ്ത് നോക്കും. അന്ന് അവർക്ക് കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടാണ് അവർ മറ്റുള്ള ലൈഫ് അവരുടെ ലൈഫും തമ്മിൽ എപ്പോഴും താരതമ്യം ചെയ്ത് നോക്കുന്നത്. കൂടാതെ ഇൻസെക്യൂരിറ്റിയും ഉണ്ട് ഇവർക്ക്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഇവരുടെ ലൈഫിൽ ഒട്ടും തന്നെ സന്തുഷ്ടിയില്ല. അതുകൊണ്ടാണ് ഇവർ കമ്പാരിസൺ ചെയ്ത് നോക്കുന്നത് മറ്റുള്ള ലൈഫ് ഇവരുടെ ലൈഫും തമ്മിൽ. ഇവിടെ ഇവരുടെ കൂടെ ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇവരുടെ സംസാര രീതി കുറച്ച് വ്യത്യസ്തമായിരിക്കും, കുറച്ച് റൂഡായിട്ടുള്ള സംസാര രീതിയായിരിക്കും. ഇനി ഇവരുടെ കൂടെ ആരുമില്ല, ഇവർ ഒറ്റയ്ക്കാണ് എങ്കിൽ ഇവരുടെ സംസാര രീതി വ്യത്യസ്തമായിരിക്കും, റൂഡല്ലാതെ ശാന്തമായിട്ടുള്ള സംസാരം. കുറേ ആൾക്കാർ ഇവരുടെ ഈ ഒരു സ്വഭാവത്തെ നോട്ടീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രം റൂഡായിട്ട് ബിഹേവ് ചെയ്യും, ആരുമില്ലെങ്കിൽ പൊളൈറ്റായിട്ടിരിക്കും. ഇയാൾ ക്യാൻസർ, സ്പൈസസ്, സ്കോർപ്പിയോ ആയിരിക്കാം ചിലപ്പോൾ ഇയാളുടെ ആ ഒരു രാശി. പൂർണിമ അല്ലെങ്കിൽ അമാവാസി ഈ ഒരു ദിവസവുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു കണക്ഷനുണ്ട്. അപ്പോൾ കള്ളം ഒത്തിരി പറയും. നിങ്ങൾക്ക് ഇവരുടെ വാക്കുകൾ ഒട്ടും തന്നെ വിശ്വാസമില്ല. ഇവിടെ ഇവർ സ്വയം തെറ്റ് ചെയ്തിട്ട് ഇവരുടെ ആ ഒരു തെറ്റിൻ്റെ ആ ഒരു കുറ്റക്കാരെ വേറെ ആരെങ്കിലും ആക്കും. അതായത് ഇവർ തെറ്റ് ചെയ്തിട്ട് കുറ്റക്കാരെ വേറെ ആരെങ്കിലും ആക്കുന്ന സ്വഭാവം ഇവരുടെ സ്ഥിരം ഉള്ള ഒരു കാര്യമാണ്. അതായത് ആ ഒരു തെറ്റിനെ ഒരിക്കലും ഇവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇവിടെ രണ്ട് വ്യക്തികൾ ഇവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ വേണ്ടി അവർ ശ്രമിക്കുമ്പോൾ രണ്ട് വ്യക്തികൾ അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. അതായത് ഇല്ല, ഒരു കുഴപ്പമില്ല, നിൻ്റെ സ്വഭാവത്തിന് നീ നല്ലതാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഇവരെ സപ്പോർട്ട് ചെയ്യുക എന്നാണ് ചെയ്യുന്നത്. അതായത് ആ രണ്ട് വ്യക്തികൾ ഇവരെ തെറ്റ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. അതായത് നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള രീതിയിൽ രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും നിന്ന് ഇവരെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാനിപ്പുലേറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വാക്കുകൾ വീണ് ഇവർ ചെയ്യുന്ന എല്ലാം തെറ്റുമാണ്. അതാണ് പറയുന്നത്, നല്ല ഫ്രണ്ട്സോ നല്ല കുടുംബത്തിലുള്ളവരോ ആണെങ്കിൽ ഒരിക്കലും തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇവർ മോശം ആൾക്കാരാണ് ഈ രണ്ട് പേര്, അതുകൊണ്ടാണ് ഇവരുടെ തെറ്റിനെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളൊരിക്കലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തെറ്റായ വഴി പോകാനോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് തെറ്റായ വഴി പോകാനോ സമ്മതിക്കത്തില്ല. നമ്മൾ അവരെ തിരുത്തി നേരെ വഴി കൊണ്ടുവരും. ഇവിടെ ഈ വ്യക്തികൾ രണ്ടുപേരും അവരെ നേർവഴി കൊണ്ടുവരാതെ മോശം വഴി കൂടെ കൊണ്ടുപോകാൻ വേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇഷ്ടം. അതായത് ഇവരെ പോലെ എന്ത് തെറ്റ് ചെയ്താലും സമ്മതിച്ചു കൊടുക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇവർക്കിഷ്ടം. ഇവിടെ ഇവരുടെ ചുറ്റിലും അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് ഉള്ളത്. അതാണ് പറയുന്നത്, കള്ളം പറയുന്ന ആൾക്കാർക്ക് കള്ളം പറയുന്ന ആൾക്കാരെയായിരിക്കും ഇഷ്ടം കൂടുതലും. ഇവർക്ക് കിട്ടുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെയാണ്. ഇവർ തെറ്റായ വഴി കൂടെ പോകണമെങ്കിൽ ഇവരെ തടസ്സപ്പെടുത്താതെ അപ്രീഷിയേറ്റ് ചെയ്യണം, നിങ്ങൾ പോകുന്ന വഴി നല്ലതാണ് എന്നുള്ള രീതിയിൽ. അതായത് ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അപ്പോൾ കൂടുതൽ അഹങ്കാരം വരും. ആ, ഞാൻ എന്ത് ചെയ്താലും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട് എന്നുള്ള രീതിയിലുള്ള അഹങ്കാരം വരും. ഇവിടെ ഇവരുടെ സ്വന്തം ഇമേജിനെ കുറിച്ച് ചിന്തിച്ച് ഭയങ്കരമായിട്ടൊരു ശ്രദ്ധാലുവാണിവർ. അതുകൊണ്ടാണ് ഇവർ ഇവരുടെ മേൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ആ തെറ്റ് വേറൊരാളുടെ മേൽ പറയുന്നത്, അവരാണ് തെറ്റ് ചെയ്തത്. കാരണം ഇവരുടെ ഇമേജസിൽ ഇവർ ഭയങ്കര കോഷ്യസ് ആണ്. ഇവിടെ ഒരു വ്യക്തി മറ്റുള്ളവരുടെ ഇമേജിൽ ഒത്തിരി ക്വസ്റ്റ്യൻ മാർക്ക് വരുത്തിയിട്ടുണ്ട്. ഇവർ മറ്റുള്ളവരുടെ ഇമേജിലാണ് ആദ്യം പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത്. അത് അപ്പോൾ അവർ മിണ്ടാതിരിക്കുമല്ലോ, അതിനു വേണ്ടി ഇമേജിലാണ് എപ്പോഴും പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഗോസിപ്പ് ചെയ്യുക എന്നുള്ള ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, അവരെ കുറിച്ച് ഗോസിപ്പ് പറയുക, ഇതൊക്കെ ഇഷ്ടമാണ്. ഇവിടെ ഭയങ്കരമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. പിന്നെ ഇവർ ആരെയാണോ വിശ്വസിക്കുന്ന ആ രണ്ട് പേർ, അവർ ഇവർക്ക് വളരെ അപകടകാരികളാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ഇവരെ ചതിക്കും. അതായത് ഇവർ വിശ്വസിക്കുന്ന ആ രണ്ട് വ്യക്തികൾ ആരാണോ അവർ ഇവരെ ചതിക്കും. ഇവിടെ സമയവും സാഹചര്യങ്ങളും ഇവർക്ക് വിരുദ്ധമായിട്ട് വർക്കാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആ രണ്ട് വ്യക്തികൾ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതായത് ഒരു അവസരം കിട്ടിയാൽ ഉറപ്പായിട്ടും ഇവരെ ചതിക്കും അവർ. ഇവിടെ ഒരു വ്യക്തി ഇങ്ങനെയാണ്. അതായത് മറ്റുള്ളവരുടെ ലൈഫിൽ സന്തോഷം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അതെന്തുകൊണ്ട് ഉണ്ടായി, എങ്ങനെ ആ ഒരു സന്തോഷം മാറ്റി അവരുടെ മുഖത്ത് ടെൻഷൻ കൊണ്ടുവരാം, അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിയാണ്. മറ്റുള്ള ലൈഫിൽ സന്തോഷം കാണുമ്പോൾ ഇവർക്ക് ടെൻഷൻ വരും. ഇവിടെ ഒരു വ്യക്തി സ്വന്തം സന്തോഷത്തിൽ സുഖിക്കുന്നില്ല, സ്വന്തം ദുഃഖത്തിൽ ദുഃഖിക്കുന്നില്ല. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ എങ്ങനെ അവിടെ തടസ്സം സൃഷ്ടിക്കാം, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഏറ്റവും മോശ സ്വഭാവം എന്തെന്ന് വെച്ചാൽ മറ്റുള്ളവർ ദുഃഖിക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടാകുന്നു. ഇല്ല എങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ തെറ്റായ രീതിയിൽ സംസാരിക്കുക. അതായത് അവരുടെ കൂടെ അങ്ങനെ തന്നെ സംഭവിക്കണമായിരുന്നു, അവരെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, അങ്ങനെ വളരെ തെറ്റായ രീതിയിൽ സംസാരിക്കും. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഒരു പേടിയുമില്ല. അതായത് ഇന്നിവർ മറ്റൊരാളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചാൽ നാളെ ഇവർക്കും അതേ അവസ്ഥ വരും, അപ്പോൾ ഇവർ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള പേടിയേ ഇവർക്കില്ല. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് മനുഷ്യത്വം എന്നുള്ള ആ ഒരു ഇതേ ഇല്ല. മനുഷ്യത്വത്തിന് ഒരു വാല്യൂവും കൊടുക്കാത്ത വ്യക്തിയാണിവർ. ഇവിടെ പശു പക്ഷികളോട് ഒരു പ്രത്യേക ഭാവമൊന്നും ഇവർക്കില്ല. അതാ ഞാൻ പറഞ്ഞ, മനുഷ്യനോട് മനുഷ്യത്വമില്ല, പിന്നെയാണോ മൃഗങ്ങളോട് മനുഷ്യത്വം കാണിക്കുക ഇവർ. ഇവിടെ രണ്ട് വ്യക്തികൾ തമ്മിൽ ഇവരുടെ മുന്നിൽ വഴക്കിടുകയാണ്. ഇവർ പെട്ടെന്ന് പോയി ആ ഒരു വഴക്ക് അവസാനിപ്പിക്കത്തില്ല, മറിച്ച് ആ വഴക്ക് എത്രത്തോളം കൂട്ടാമോ അത്രത്തോളം കൂട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ രണ്ട് വ്യക്തികൾ വഴക്കിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ യൂസ് എങ്ങനെ ഇവർക്ക് ഫേവറായിട്ട് കൊണ്ടുവരാം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തിയുമായിട്ട് ഒരു വഴക്ക് ഉണ്ടായാൽ ഈ ഒരു വ്യക്തിയുടെ കാതിൽ ആ ഒരു കാര്യം എത്തരുത് എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും എത്തിയാൽ പിന്നെ നിങ്ങളും ആ വ്യക്തിയുമായിട്ടുള്ള വഴക്ക് ഇവർ കൂടുതലായിട്ട് യൂസ് ചെയ്ത് നിങ്ങളെ ആ വ്യക്തിയെ തമ്മിൽ ഭയങ്കരമായിട്ട് പിരിയിപ്പിക്കുന്ന രീതിയിൽ വരെ കാര്യങ്ങൾ കൊണ്ടുപോകും. അതാണ് ഇവരുടെ ലക്ഷ്യം. അതായത് ആരെങ്കിലും വഴക്കിടുകയാണെങ്കിൽ അവരെ എങ്ങനെ രണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവരുടെ ഈ ഒരു സ്വഭാവം നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാണ് ആരോടെങ്കിലും പിണക്കമോ വഴക്കുണ്ടെങ്കിൽ ഇവരുടെ കാതിൽ എത്തരുത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം ഇവർക്കുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ കുറേ ആൾക്കാരോട് നല്ല രീതിയിലൊരു ബന്ധം വയ്ക്കുന്നുണ്ടായിരിക്കാം, സംസാരിക്കുന്നുണ്ടായിരിക്കാം. അതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. ഇവിടെ എങ്ങനെ നിങ്ങളുമായിട്ടുള്ള ആൾക്കാരുടെ സംസാരം കുറയ്ക്കാമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ചിലപ്പോൾ മുന്നേ മറ്റുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു സംസാരം നിങ്ങൾ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവർ എന്തെങ്കിലും രീതിയിൽ അവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് നിങ്ങളും അവരുമായിട്ട് ഉള്ള സംസാരം നിർത്തി കാണും. അതായത് നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തികളോട് പറയുക, അപ്പോൾ അവർ നിങ്ങളോട് സംസാരിക്കാതെ ആകുമല്ലോ. അതിനു വേണ്ടിയും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങളെ കുറേ നാളായിട്ട് അറിയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയോട് ഈ വ്യക്തി പോയി നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുകയാണ്. അപ്പോൾ ആ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളെ തെറ്റുകാരായിട്ട് മനസ്സിലാക്കത്തില്ല, ഇവരെ മനസ്സിലാക്കത്തുള്ളൂ. കാരണം നിങ്ങളെ അത്രമാത്രം അറിയുന്ന വ്യക്തിയല്ല ആ വ്യക്തി. അതുകൊണ്ട് ഇവരുടെ വാക്കുകൾ ഒരിക്കലും അവർ വിശ്വസിക്കത്തില്ല. ഇവിടെ നിങ്ങളുടെ കുറേ ആൾക്കാരുമായിട്ടുള്ള ബന്ധം ഇവർ തകർക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് കാണാൻ സാധിച്ചത്. ഇവിടെ എന്തായാലും ആ രണ്ട് വ്യക്തികൾ, ഇവരുടെ കൂടെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആ വ്യക്തികൾ രണ്ടുപേരും ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇവരെ തകർക്കാൻ വേണ്ടി.
ഇവിടെ അവർ രണ്ടുപേരും പ്ലാൻ ചെയ്താണ് ഇവരുടെ കൂടെ നടക്കുന്നത്. ഒരു അവസരം കിട്ടിയാൽ അപ്പോൾ ഇവരെ തകർക്കാം, ചതിക്കാം എന്നുള്ള രീതിയിൽ. ഇവിടെ സമയമാകുമ്പോൾ, അതായത് ഇവരുടെ മോശ സമയമാകുമ്പോൾ കുറേ ആൾക്കാർ ഇവരെ ചതിക്കാൻ വേണ്ടി മുന്നിട്ട് വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ നല്ല സമയമായതുകൊണ്ടാണ് ഇവർക്ക് ചെയ്ത കർമ്മത്തിൻ്റെ ആ ഒരു ഫലം ലഭിക്കാതിരിക്കുന്നത്. എന്നാൽ ഒരു വ്യക്തിക്ക് മോശ സമയം വരും, അപ്പോഴാണ് ശത്രുക്കളൊക്കെ പുറത്ത് വന്ന് അവരെ ശല്യം ചെയ്യുന്നത്. ഇപ്പോൾ ഇവർക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. ആ ഒരു ഹെൽത്ത് ഇഷ്യൂ ഇവർ കാര്യമായിട്ട് നോക്കുന്നില്ല. ഇവിടെ എന്തായാലും ചില നെഗറ്റിവിറ്റീസ് ഇവരുടെ ലൈഫിലുണ്ട്. ചില പ്ലാനിങ് ആൾക്കാരുടെ ഇവരുടെ ലൈഫിൽ ഉണ്ട്, ഇവരെ തകർക്കാൻ വേണ്ടിയുള്ള. ഇവിടെ ഈ രണ്ട് വ്യക്തികൾ ആരെന്ന് നമുക്ക് കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് ഈ രണ്ട് വ്യക്തികളെ അറിയാമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ രണ്ട് വ്യക്തികളിൽ ഒരാളെ ഇവർ സഹായിച്ചിട്ടുണ്ട് എന്നും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ ഹെൽപ്പ് ചെയ്ത ആ ഒരു വ്യക്തി തന്നെ തിരികെ ഇവർക്ക് തെറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കർമ്മ റിട്ടേൺ ഉറപ്പായിട്ട് ഉണ്ടാകും. ഇവരുടെ ലൈഫിൽ ഒരു സുരക്ഷയും ഇല്ല. ഇവിടെ ഇവരുടെ കൂടെ ഒരു വ്യക്തി നിന്നുകൊണ്ട് തന്നെയാണ് ഇവരുടെ കൂടെ തെറ്റുകൾ ചെയ്യുന്നത്. പക്ഷെ ആ ഒരു വ്യക്തി ഇവർ കണ്ണുമടച്ച് വിശ്വസിക്കുകയാണ്. ഇവിടെ ഇവർ ചിന്തിക്കുന്നത് എൻ്റെ കൂടെ ആരാണിങ്ങനെ തെറ്റുകൾ ചെയ്യുന്നത് എന്ന് അന്വേഷിക്കുകയാണ്. പക്ഷെ കൂടെ നിൽക്കുന്ന ആളാണ് ഇവരെ ചതിക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഈ രണ്ട് വ്യക്തികൾ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു അവസരം കിട്ടിയാൽ ഉറപ്പായിട്ട് ഇവരെ ചതിക്കും. അവർ ഇവരുടെ അഹങ്കാരം അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ സാഹചര്യങ്ങൾ അങ്ങനെ ക്രിയേറ്റ് ആവും. അപ്പോൾ ഇവരുടെ കള്ളത്തരം ഇവരുടെ മുന്നിൽ വരും. അതായത് ഈ രണ്ട് വ്യക്തികളുടെ കള്ളത്തരം ഇവരുടെ മുന്നിൽ വരും. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും, ഞാൻ മറ്റൊരാളോട് തെറ്റ് ചെയ്തിട്ടാണ് എനിക്കും ഇതേ സെയിം അവസ്ഥ അനുഭവിക്കേണ്ടി വന്നത് എന്നിവർക്ക് മനസ്സിലാകും. ഇവിടെ സമയം ഇവർക്ക് കാണിച്ചു കൊടുക്കും, ഇവർ എന്തൊക്കെ തെറ്റാണ് നിങ്ങളോട് ചെയ്തത്, അതിൻ്റെ ആ ഒരു കർമ്മഫലം ഇവർ അനുഭവിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാകും. ഇവിടെ ഫുൾ മൂൺ അല്ലെങ്കിൽ ന്യൂ മൂൺ ആ ഒരു സമയം ഇവരുടെ ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കും, അവർക്ക് മനസ്സിലാവും. അപ്പോൾ അതായത് ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണ് മനുഷ്യത്വമില്ലാത്തുള്ള സംസാരം, ആരെ വേണമെങ്കിലും തരം താഴ്ത്തി പറയുന്ന സ്വഭാവം, അവർക്ക് എന്തുമാത്രം വേദനയാകുമോ അങ്ങനെ ഒന്നും ചിന്തിക്കത്തില്ല. അപ്പോൾ ഇവർക്ക് ഈ ഒരു അടി കിട്ടുമ്പോൾ ഇവർക്ക് മനസ്സിലാവും, ഞാൻ പറഞ്ഞതും ചെയ്തതും എല്ലാം തെറ്റായിപ്പോയി, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്ന്. ഇവിടെ ആരുടെ ഇമേജ് മോശം വരുന്ന രീതിയിൽ ഇവർ സംസാരിക്കും. പക്ഷേ ഇവരുടെ ഇമേജിൽ സംസാരം വരുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാകുന്നത്. ഇവരുടെ വീട്ടിൽ ഒന്നിക്കിൽ എന്തെങ്കിലും രീതിയിലുള്ള പെറ്റ് ഉണ്ടായിരിക്കും, ഇല്ല എങ്കിൽ ഡോഗി ഉണ്ടായിരിക്കും. ഇവിടെ ഈ 100% ഈ രണ്ട് വ്യക്തികളിൽ ഒരു വ്യക്തിയെ ഇവർ സഹായിച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിൽ എന്തോ പ്രശ്നം സംഭവിച്ചു, അപ്പോൾ ഇവർ സഹായിച്ചു. ഒന്നുകിൽ അവരെ സേവിച്ചിട്ടോ അല്ല എങ്കിൽ ക്യാഷ് കൊടുത്തോ എന്തോ അവർ സഹായിച്ചിട്ടുണ്ട്. അവരുടെ ആരോഗ്യം എന്താണോ മോശം വന്നപ്പോൾ ഇവർ അവരെ നല്ല പോലെ ഹെൽപ്പ് ചെയ്ത് അവരുടെ ആരോഗ്യത്തിൽ ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്.
ആ ഒരു വ്യക്തിയാണിപ്പോൾ ഇവരെ ചതിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവരെ ഇതേപോലെ സഹായിച്ചിട്ടുണ്ട്. അതായത് ഇവരുടെ എന്തെങ്കിലും മോശം അവസ്ഥ വന്ന സമയത്ത് നിങ്ങൾ ഇവരുടെ കൂടെ നിന്ന് ഇവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ തിരികെ നിങ്ങൾക്ക് ലഭിച്ച എന്താണ്? ചതിയാണ്. അതേ സെയിം സിറ്റുവേഷനാണ് ഇപ്പോൾ ഇവർക്ക് മറ്റൊരാളിൽ നിന്ന് കിട്ടുന്നത്. അവരെ സഹായിച്ചു, പക്ഷെ അവർ തിരികെ കൊടുക്കുന്നത് ചതിയാണ്. ഇതാണ് മിറർ എനർജി എന്ന് പറയുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് കാണിച്ച എന്താണോ അതായിരിക്കും തിരിച്ച് ആ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരിക. ഇവർക്ക് ഈ ഒരു അനുഭവം കിട്ടുമ്പോൾ ഉറപ്പായിട്ട് ഇവരുടെ അഹങ്കാരം തകരുന്നതാണ്. ഇവിടെ മറ്റൊരു വ്യക്തിയോട് കള്ളം പറയുന്നതും അവരെ ചതിക്കുന്നതും എല്ലാം ഇവർക്ക് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ പിന്നെ തിരിച്ച് അവർക്ക് ലഭിക്കുന്നതും അതായിരിക്കും. ഇവിടെ ഭയങ്കരമായിട്ടുള്ള അഹങ്കാരം ഈ വ്യക്തിക്കുണ്ട്. അതായത് ഈ വ്യക്തി എങ്ങനെയെന്ന് വെച്ചാൽ മറ്റുള്ളവരോട് പറയും നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം എന്നൊക്കെ. പക്ഷേ സ്വയം അവർ ഒരു ജോലിയും ചെയ്യത്തില്ല, ഒരു കഠിനാധ്വാനവും ചെയ്യത്തില്ല. ഇവിടെ ഒരു വ്യക്തി മറ്റുള്ളവരുടെ മുന്നിൽ ഇവരെ കാണിക്കുന്നത് ഇവർ ഭയങ്കര പ്രാക്ടിക്കലാണ്, ഇവർ ഭയങ്കര സ്റ്റേബിളാണ് എന്നാണ്. പക്ഷേ ഇവർ ഒട്ടും തന്നെ സ്റ്റേബിളും അല്ല, പ്രാക്ടിക്കലും അല്ല. ഇവിടെ ഇവർ ഇങ്ങനെയുള്ള വ്യക്തിയായിരുന്നെങ്കിൽ ഒരിക്കലും തെറ്റായ ആൾക്കാരിൽ വിശ്വാസം വയ്ക്കത്തില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാരുടെ സ്വഭാവം ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചേനെ. ഇവിടെ മറ്റുള്ളവരെ ഒബ്സർവ് ചെയ്യാനുള്ള ആ ഒരു ബുദ്ധി ഇവർക്കുണ്ട്. പക്ഷേ ശരിയായ ആൾക്കാരെ ഒബ്സർവ് ചെയ്യാതെ മോശം ആൾക്കാരെ ഒബ്സർവ് ചെയ്തിട്ട് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് വയറ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു പ്രശ്നം ഇവർ അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തി കള്ളം പറയുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ഇത് ഉറപ്പായിട്ടും നടക്കുക തന്നെ ചെയ്യും. ഇവിടെ ഇവർ എന്താണോ മറ്റുള്ളവരോട് ചെയ്തത് അതേ സെയിം ഇത് മറ്റുള്ളവർ അവരോട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അഹങ്കാരം ഒത്തിരി ഉണ്ട് ഇവർക്ക്. എന്തോ ഒരു പവർ ഇവർക്ക് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ക്യാഷിൻ്റെ ആ ഒരു പവർ ആയിരിക്കാം. ഇല്ല എങ്കിൽ മറ്റുള്ളവർ കൂടെ നിൽക്കുന്നു ഇവരുടെ, അതായത് ഇവർ എന്ത് പറഞ്ഞാലും കേൾക്കാൻ കുറേ ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്, അതിൻ്റെ ആ ഒരു പവറായിരിക്കാം. ഇവർക്ക് തോന്നുന്നത് എല്ലാ പ്രശ്നങ്ങളുടെയും സമാധാനം ഇവർക്ക് അറിയാം. അതുകൊണ്ട് ആൾക്കാർ ഇവരുടെ അടുത്ത് ചോദിച്ചു വരും, ഇങ്ങനെ ചെയ്താൽ കൊള്ളാമോ, അങ്ങനെ ചെയ്യാം. അതുകൊണ്ട് അതിൻ്റേതായ ഒരു അഹങ്കാരം ഇവർക്കുണ്ട്. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും കാര്യം ഇവരടുത്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇവർ പറയും, ആ എനിക്ക് എല്ലാം അറിയാം എന്നുള്ള രീതിയിലായിരിക്കും ഇവർ സംസാരിക്കുന്നത്. അതായത് ക്രെഡിറ്റ് എടുക്കേണ്ട ആ ഒരു ശ്രമം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതായത് ഇവർക്കെല്ലാം അറിയാം, ഇവർക്കാണ് എല്ലാം അറിയാമെന്നുള്ളത്, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, അങ്ങനെ ഒരു ക്രെഡിറ്റ് എടുക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. അഹങ്കാരം ഉള്ളത് കൊണ്ടല്ലേ ഇവരെ തന്നെ സുപ്പീരിയറായിട്ട് കാണുന്നത്. ഈ ലോകത്തിൻ്റെ കീഴിലുള്ള എല്ലാത്തിനെയും കുറിച്ച് എനിക്ക് അറിവുണ്ട്, ബാക്കി ആർക്കും അറിവില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവം. ഇവർ സ്വയം ഇവരെ പവർഫുള്ളായിട്ടും സ്ട്രോങ്ങുമായിട്ടാണ് കാണുന്നത്. ഇവർ ഭയങ്കര സ്വാർത്ഥരാണ്, ഭയങ്കര അസൂയയും കുശുമ്പും എല്ലാം ഉള്ളവരാണ്. ഇവിടെ ഇവരുടെ കൂടെയുള്ള വേറൊരു വ്യക്തി ഭയങ്കര വാശിയുള്ള സ്വഭാവത്തിലുള്ള വ്യക്തിയാണ്. അതായത് ഇവരെ ഒരു അവസരം നോക്കിയിരിക്കുന്നെന്ന് പറഞ്ഞില്ല, രണ്ട് വ്യക്തികൾ ഒരു വ്യക്തി, ആ ഒരു വ്യക്തി ഭയങ്കര വാശിയുള്ള കൂട്ടത്തിലാണ്. കന്യക രാശിയായിരിക്കും അവർ. ഇവിടെ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് പേടിയുണ്ട്, ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള പേടിയുണ്ട്. അത് ചിലപ്പോൾ ഇവർ അനുഭവിച്ചതായിരിക്കാം ക്യാഷ് ഇല്ലായ്മ, അതുകൊണ്ടായിരിക്കാം ഇനി ക്യാഷ് നഷ്ടപ്പെട്ടു പോകുമോ, ഇനിയും പഴയ ആ ഒരു മോശം സാഹചര്യം ഫേസ് ചെയ്യേണ്ടി വരുമോ, അതുകൊണ്ട് ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഇവർക്ക് ഭയങ്കര പേടിയാണ്. ക്യാഷാണ് ഇവർക്ക് സർവോപരി. അതിനെക്കുറിച്ചുള്ള കാര്യം എപ്പോഴും മൈൻഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ക്യാഷ് ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, ക്യാഷ് ഇല്ലെങ്കിൽ ഒന്നുമില്ല, അങ്ങനെയാണ് ഇവർ ചിന്തിക്കുന്നത്. ഇനി രണ്ടാമത്തെ ആ ഒരു വ്യക്തിയുടെ സ്വഭാവമാണ് ഇനി പറയാൻ പോകുന്നത്. അത് ഭയങ്കര വാശിയുള്ള സ്വഭാവവും ഇവർക്കുണ്ട്. ഇവിടെ സമയവും സാഹചര്യവും അനുസരിച്ച് ഇവരുടെ ആ ഒരു സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് ഒരു സ്വഭാവമായിരിക്കാം, നാളെ വേറൊരു സ്വഭാവമായിരിക്കാം. ഒരിക്കലും ഒരു സ്ഥിരത ഉണ്ടാവത്തില്ല സ്വഭാവത്തിൽ. പക്ഷേ ഇങ്ങനെയുള്ള സ്വഭാവത്തിലുള്ള ഒരു വ്യക്തിയെ ഒരിക്കലും ആൾക്കാർ ട്രസ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ ഈ ഒരു വ്യക്തി ഈ രണ്ട് പേരിൽ ഒരാളെ ഇത്രമാത്രം ട്രസ്റ്റ് ചെയ്തൊക്കെയാണ്. ഇവിടെ ഈ വ്യക്തിക്ക് ഒട്ടും തന്നെ ധൈര്യമില്ല. വിവിധ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് മാറി മാറി ഇവർ ഇടുന്നത്. ഇവിടെ ഇവരുടെ ആ ഒരു ചിന്ത, ഇവരുടെ ആ ഒരു സംസാരം, ഇവരുടെ ആ ഒരു വസ്ത്രധാരണ രീതി എല്ലാം വിഭിന്നമാണ്. നെഗറ്റീവായിട്ട് ഉള്ള ഓറയാണ് ഇവരുടേത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇവരെ കാണുന്നെങ്കിൽ ഒരു നിശ്ചിത അകലം പാലിച്ചിട്ടേ ഇവരോട് പെരുമാറുകയുള്ളൂ. പക്ഷേ ഈ ഒരു വ്യക്തി ഈ രണ്ടുപേരെയും കൂടെ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് മാത്രമായിരിക്കും ഇവരോട് സംസാരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വ്യക്തികൾ ഒരു വ്യക്തി സമയത്തിനനുസരിച്ച് അവരുടെ നിറം മാറ്റുന്ന സ്വഭാവത്തിലുള്ള ആളാണ്, നെഗറ്റീവ് ഓറയുള്ള ആളാണ്. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ല, അത്രമാത്രം നെഗറ്റീവായിട്ടുള്ള വ്യക്തിയാണ്. സമയം വരുമ്പോൾ ഇവരെ ചതിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. സമയം പോകുന്നതനുസരിച്ച് ഇവരിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അതായത് ഭയങ്കരമായിട്ട് ഫാഷനൊക്കെ ഉള്ള ആളാണ്. ഭയങ്കരമായിട്ട് വസ്ത്രധാരണ രീതിയിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നു. വാസ്തു അനുസരിച്ച് ഇവരുടെ വീട്ടിലായാലും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക, അങ്ങനെയൊക്കെ ഇവർ ചെയ്യാറുണ്ട്. അതായത് ചില സാധനങ്ങൾ ഈ ഡയറക്ഷനിലാണെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ ആ സാധനം വേറെ ഡയറക്ഷനിലായിരിക്കും. വാസ്തു അനുസരിച്ച് ഇവർ ചേഞ്ച് വരുത്തിക്കൊണ്ടേയിരിക്കും. ഇവർക്കൊരു ഇൻസെക്യൂരിറ്റി ഉള്ളത് കൊണ്ടാണ് ഇവർ ഇങ്ങനെയൊക്കെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാസ്തു അനുസരിച്ച് മാറ്റുന്നത്. കാരണം പേടി, ഇനി ഈ സാധനം അവിടെ വച്ചാൽ എന്തെങ്കിലും കുഴപ്പം സംഭവിക്കുമോ, ആ ഒരു പേടി കൊണ്ടാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഈ രണ്ട് വ്യക്തികളുടെയും കണ്ണുകൾ ഇവരുടെ ലൈഫിൽ എന്തോ ഒരു കാര്യത്തെ സ്വന്തമാക്കാൻ വേണ്ടിയാണ്. അതിനെ എങ്ങനെയെങ്കിലും ഇവർക്ക് സ്വന്തമാക്കണം, അതിനു വേണ്ടിയാണ് ഒരു അവസരം നോക്കി കാത്തിരിക്കുന്ന ഈ രണ്ട് വ്യക്തികൾ. അതായത് ഒരു വ്യക്തിയുടെ മോശ സമയമില്ലേ, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ വരുന്ന സമയം, ആ സമയം ഇവരെ എങ്ങനെയെങ്കിലും അറ്റാക്ക് ചെയ്യുക എന്നും പറഞ്ഞാണ് ഈ രണ്ട് വ്യക്തികൾ കൂടെ നിൽക്കുന്നത്. ഇവിടെ ഇവർക്കെതിരെയുള്ള പ്ലാനിങ് സ്റ്റാർട്ടായി കഴിഞ്ഞു. ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ചുറ്റിലുമുള്ള ആൾക്കാർ വളരെ ലോയലാണ് എന്നാണ്. പക്ഷേ ഇവർക്കറിയത്തില്ലല്ലോ അവർ സമയം കിട്ടുമ്പോൾ ചതിക്കാനാണ് ഇരിക്കുന്നത് എന്ന്. അന്ധവിശ്വാസം കണക്കെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ വിശ്വസിക്കുന്നില്ല. അതേപോലെയാണ് ഈ രണ്ട് വ്യക്തികളെ ഇവർ വിശ്വസിക്കുന്നത്. ഇവിടെ ഇവരുടെ പ്ലാനിങ് എല്ലാം ഇപ്പോൾ വിഫലമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് തോന്നുന്നുണ്ട്, എന്താ എൻ്റെ ജീവിതത്തിലെല്ലാം ഇങ്ങനെ തടസ്സമായി പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഇവർ കൂടെ നിന്നുകൊണ്ട് തടസ്സപ്പെടുത്തുന്നതാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ നമ്മൾ സീരിയലിലൊക്കെ കാണത്തില്ലേ, കൊല ചെയ്യുന്ന ആൾ കൂടെ നിന്ന് ഓരോ വ്യക്തികളായിട്ട് കൊല ചെയ്യുന്നത്. പക്ഷേ അടുത്ത് നിൽക്കുന്നവർക്കറിയത്തില്ല ഇവരാണ് ഇവിടെ കൂടെ ഉള്ളവരെല്ലാം കൊല ചെയ്തതെന്ന്. അങ്ങനെയാണ് ഈ രണ്ട് വ്യക്തികൾ ഇവരുടെ കൂടെ നിൽക്കുന്നത്. ഇവിടെ ഒരു വ്യക്തി കുറച്ച് കൂടുതലായിട്ട് ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിനെ കൂടുതലായിട്ട് മോശമാക്കാൻ വേണ്ടി എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളോട് ഇവർ എന്താണോ ചെയ്തത് അതേ സെയിം അവസ്ഥയിലാണ് ഇപ്പോൾ ഇവർ ഉള്ളത്. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് ആരെങ്കിലും ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നെങ്കിലെന്ന്. പക്ഷേ ഹെൽപ്പ് ചെയ്യാൻ ഇരിക്കുന്ന ആരാണ്? ഈ രണ്ട് ചതിയന്മാരായിട്ടുള്ള വ്യക്തികളാണ്. അവർ ഇവരെ കൂടുതലായിട്ട് കുഴിയിലേക്ക് വീഴ്ത്തുകയാണ് ചെയ്യുന്നതെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർ ആരോടൊക്കെ ചതി ചെയ്തിട്ടുണ്ടോ അതിന് പകരമായിട്ട് ഇവർക്ക് ചതി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഒരു സപ്പോർട്ടാണ്, ഈ ഒരു മോശം സാഹചര്യത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി ഒരു സപ്പോർട്ട്. പക്ഷേ അവർക്ക് അത് ലഭിക്കുന്നില്ല. ഇവരുടെ ലൈഫിൽ എന്താണോ ശരിയായിട്ടുള്ളത് അതിനെ വിശ്വസിക്കാതെ മോശമായിട്ടുള്ളതിൻ്റെ പിറകെ പോയി അതിനെ വിശ്വസിച്ച് വീണ്ടും വളരെ മോശത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇവർ. അതായത് വിനാശകാലേ വിപരീത ബുദ്ധി, അതായത് ഷോർട്ട് കട്ട് എടുക്കുക. ഇവരുടെ ബുദ്ധി ഇവരോട് പറയുന്നത് ഈ കാണുന്നത് ശരിയാണ്, ഇതുവഴി പോവാൻ. പക്ഷെ അതിൽ കൂടെ പോവാതെ ഇപ്പുറത്ത് ആരാണോ പറയുന്ന ഇവിടെ കൂടെ പോയി പെട്ടെന്ന് എത്താം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഇവർ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഇവർ സ്വയം പോയി ചാടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഇവരുടെ ലൈഫിൽ ക്രിയേറ്റ് ആകും. ഇവിടെ സ്വയം ഇവർ ഇവർക്ക് വേണ്ടി തെറ്റായ വഴിയാണ് ചൂസ് ചെയ്യുന്നത്. നല്ല വഴിയിൽ കൂടെ പോയാൽ ഇവർക്ക് ഉറപ്പായിട്ടും നല്ലത് ലഭിക്കും. പക്ഷെ അത് ചൂസ് ചെയ്യാതെ തെറ്റായ വഴിയാണ് ഇവർ ചൂസ് ചെയ്യുന്നത്. അതായത് ഒരു തെറ്റായ കർമ്മ ഒരു വ്യക്തിയെ കൂടുതൽ തെറ്റായ കർമ്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അതേ സെയിം അവസ്ഥയിലാണ് ഇവർ പോകുന്നത് ഇപ്പോൾ. മുന്നേ ഇവർ നല്ല കർമ്മങ്ങൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഇവർക്ക് ചിലപ്പോൾ ബുക്കുകൾ വായിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു കാണും. പക്ഷേ ഇപ്പോൾ ആ ഒരു സ്വഭാവമൊന്നും ഇവർക്കില്ല. ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇവരുടെ ലൈഫിൽ. ഇവിടെ ഇവരുടെ കണ്ണുകൾ മറ്റുള്ളവരുടെ പൈസയിലാണ്. പക്ഷേ ഇവർക്ക് ചെറിയ എന്തോ ഒരു ലാഭം ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി മീനരാശിയിലുള്ള ആളായിരിക്കാം. ഇവിടെ ഭയങ്കരമായിട്ട് സംഘർഷങ്ങൾ നിറഞ്ഞ അവസ്ഥയിലാണ് ഇവർ ഉള്ളത്. കാരണം ഇവരുടെ കൂടെയുള്ള രണ്ട് വ്യക്തികൾ അങ്ങനെയുള്ള വ്യക്തികളല്ലേ, ഇവർക്ക് സംഘർഷങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഈ ഒരു വ്യക്തി എത്രത്തോളം കഠിനാധ്വാനം ചെയ്യുന്നുണ്ടോ അതിനെയെല്ലാം വെള്ളത്തിലാക്കുന്നത് ഈ രണ്ട് വ്യക്തികൾ കൂടെ നിന്ന് ചെയ്യുകയാണ്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ ആ സ്വപ്നങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി അപ്പുറവും ഇപ്പുറവുമായിട്ട് രണ്ട് വ്യക്തികൾ ഇവർക്ക് അടുത്ത് തന്നെ ഉണ്ട്.
ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഇവരുടെ സപ്പോർട്ട് ചെയ്യാനാണ് ഇവർ ഉള്ളത് എന്ന്. പക്ഷേ ഇവരെ ചതിക്കാനാണ് ഉള്ളതെന്ന് ഇവർക്ക് അറിയത്തില്ല. ഈ രണ്ട് വ്യക്തികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റിംഗ് ചെയ്യാറുണ്ട്, ഈ വ്യക്തിയെ എങ്ങനെ തകർക്കാം എന്നുള്ള രീതിയിൽ. പക്ഷേ ഇവർക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും ഈ രണ്ട് വ്യക്തികൾ പ്ലാനിങ് ചെയ്യുകയാണ്, ശരിയായ ഒരു ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഇവരെ ചതിക്കാനായിട്ട്. ഇവിടെ ഒരു വ്യക്തി നിങ്ങളോട് ഇവരുടെ പവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈശ്വരന്റെ പവർ ഇവരോട് കാണിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്വയം ഇവർ ഇവരുടെ ലൈഫിൽ ടവർ മൂമെൻറ്റ് ക്രിയേറ്റ് ആക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് വ്യക്തികളാണ് ടവർ ക്രിയേറ്റ് ആകാൻ വേണ്ടി ഇവരുടെ കൂടെ സപ്പോർട്ടായിട്ട് ഇരിക്കുന്ന ആൾക്കാർ. ഈ സമയം ഇവർക്ക് ബ്ലാക്കും വൈറ്റും നിറത്തിലുള്ള പക്ഷികൾ ഭയങ്കരമായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഈ ഒരു സ്ഥിതി ഇവരുടെ ലൈഫിൽ വരാൻ പോവുകയാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു നിറത്തിലുള്ള പക്ഷികളെ ഇവർക്ക് മുന്നേ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ അത് മനസ്സിലാക്കിയില്ല. പക്ഷെ ഇനി ഇവർക്ക് മനസ്സിലാകും. അതായത് എൻ്റെ ലൈഫിൽ എന്തോ തെറ്റ് സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ള തോന്നൽ ഇവർക്കുണ്ടാകും. ഇനി ഇവരുടെ ലൈഫിൽ ഒരു ശാന്തിയും സമാധാനവും ഉണ്ടാവത്തില്ല. ഇത് ഇവർ എന്തോ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ട്. ആ ഒരു ആക്ഷൻ റിലേറ്റഡ് ആയിട്ട് തെറ്റായ ഒരു പരിണാമമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് ലോസ് ഇവർക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും. ഇവിടെ എന്തെങ്കിലും പ്രോപ്പർട്ടി ഇവർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് സെയിൽ ചെയ്യാമെന്നുള്ള ഈ രീതിയിൽ ഇവർ വന്നിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തായാലും എന്തോ ഒരു കാര്യം റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂ ഇവരുടെ മനസ്സിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഇഷ്യൂവിനെ എങ്ങനെയെങ്കിലും നേരെയാക്കാൻ വേണ്ടി ഇവർ കണ്ടുപിടിച്ച ആൾക്കാരാണെങ്കിലോ രണ്ട് വ്യക്തികൾ, അവർ ഇവരെ തകർക്കാൻ വേണ്ടിയിരിക്കുന്നവർ. ഇവർ രണ്ടുപേരും ഇവരോട് പറയും, ഈ സ്ഥലം വിൽക്കുക, എന്നിട്ട് നമുക്ക് ലാഭം കിട്ടും അതിൽ നിന്ന് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് വിൽപ്പിക്കും. പക്ഷേ ലാഭം പോയിട്ട് നഷ്ടമായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. ഇവിടെ എന്തായാലും വലിയൊരു സാധനം, അതായത് അവർ വീടായിരിക്കാം അല്ലെങ്കിൽ സ്ഥലമായിരിക്കാം, അത് പർച്ചേസ് ചെയ്ത് സെയിൽ ചെയ്യുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു വ്യക്തി. ഇവിടെ ഇവർ തെറ്റായ വഴിയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവർക്ക് എത്രത്തോളം അവസരം കൊടുത്തിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇവർ നിങ്ങളോട് തെറ്റ് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. വ്യക്തി വാട്ടർ സൈനാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അഹങ്കാരം കൂടുതലായിട്ടുള്ള വ്യക്തിയാണ്. ഇവിടെ ഇവർക്ക് എപ്പോഴും മറ്റുള്ളവരെ തോൽപ്പിക്കണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. സ്വയം ജയിക്കണമെന്ന് ചിന്തയില്ല. ഇവിടെ മറ്റുള്ളവരെ ഇൻസൾട്ട് ആക്കുന്ന രീതിയിൽ, വളരെ അപമാനിക്കുന്ന രീതിയിൽ ഇവർ സംസാരിക്കാറുണ്ട്. ഇവിടെ എത്ര വലിയ ഏജ് ആയാലും മെച്യൂരിറ്റി ഒട്ടും തന്നെ ഇല്ല ഇവർക്ക്. മറ്റുള്ളവർ മുന്നോട്ട് പോകുന്നത് കാണാൻ ഇവർക്കൊട്ടും തന്നെ പറ്റത്തില്ല. എങ്ങനെ അവരെ താഴെ തള്ളിയിടാം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. ഇവരുടെ കയ്യിൽ പഴയ എന്തോ ഒരു റേഡിയോ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പഴയ സമയത്തെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഇവർ എടുത്തു വച്ചിരിക്കുന്ന ഒരു വസ്തുവാണ് ആ റേഡിയോ. ആ റേഡിയോ ഇവരുടെ കയ്യിലുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഒരു സ്കൂട്ടർ ആയിരിക്കാം, പഴയ ഒരു സ്കൂട്ടർ ഇവർക്കുണ്ട്. ഇവിടെ ഒരു മാല നമ്മൾ കഴുത്തിലെടുത്തില്ല, അതേപോലത്തെ മാല ഒന്നുകിൽ ഇവർ കയ്യിൽ കെട്ടിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കഴുത്തിലിട്ടിട്ടുണ്ടായിരിക്കും.
എനിക്ക് തോന്നുന്നത് നൂലായിരിക്കാമെന്നാണ് തോന്നുന്നത്. നമ്മൾ കോവിലിൽ നിന്നൊക്കെ നൂല് ജപിച്ച് കെട്ടത്തില്ലേ കയ്യിൽ. ഇവരുടെ ആ ഒരു ബുദ്ധി എന്ന് പറയുന്ന ഫോക്സിന്റെ ബുദ്ധിയാണ്. ഫോക്സ് കുറുക്കന്റെ ബുദ്ധി നിങ്ങൾക്ക് അറിയാമല്ലോ. ഇവിടെ ഇവരുടെ ആ ഒരു ബുദ്ധിയുടെ കൂടെ നിങ്ങളുടെ ബുദ്ധി ഒരിക്കലും വിജയിക്കത്തില്ലെന്ന് നിങ്ങൾക്കറിയാം. കാരണം അതേപോലെ ബുദ്ധി പ്രയോഗിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല. നിങ്ങൾ പവിത്രവും ശുദ്ധവുമായിട്ടുള്ള ആത്മാവാണ്. കാരണം ഇവർ ഒരു മൈൻഡ് ഗെയിമറാണ്. ഒരു അവസരം എങ്ങനെ നല്ലതായിട്ട് വിനിയോഗിക്കണം അത് ഇവർക്ക് നല്ലതുപോലെ അറിയാം. ആരെങ്കിലും ലൈഫിൽ എന്തെങ്കിലും ശുഭകാര്യം നടക്കുകയാണ്, അതിലെങ്ങനെ വിഘ്നം ഉണ്ടാക്കാം അത് ഇവർ ചിന്തിക്കാറുണ്ട്. അതായത് മറ്റുള്ളവർ സന്തോഷിക്കുന്നത് ഇവർക്കൊട്ടും തന്നെ ഇഷ്ടമില്ല. അവർ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന അവർക്കിഷ്ടമില്ല. അപ്പോൾ എന്റെ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആ ഒരു വ്യക്തി ആരാണ്, അവരുടെ സ്വഭാവം എന്താണ് എന്ന്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.